കോഴിക്കോട് നിന്നും തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ എടരിക്കോട് കഴിഞ്ഞ മമ്മാലിപ്പാടി തിരൂര് ഭാഗത്തോട്ട് തിരിയുന്ന ഒരു ഒരു കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ട്രാഫിക് ഉള്ളത്. മൂന്ന് വരി ഒരു ഡബിൾ ലൈനിലേക്ക് ആയി ചുരുങ്ങുകയാണ്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരൂർ റോഡ് മമ്മാലിപ്പടി, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കോട്ടക്കൽ, പെരിന്തൽമണ്ണ, മലപ്പുറം, എടരിക്കോട് ഭാഗത്തോട്ടാണ് ഈ പോണത്. എപ്പോഴും ഞാൻ ഈ സമയത്താണ് ഇവിടെ വന്ന് പെടുന്നത്. ഒരു നാല് മണി അഞ്ച് മണി സമയങ്ങൾ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ തൃശ്ശൂർക്ക് പോകാനുള്ള ഒരു ഐഡിയ ആണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഏഹ് ജസ്റ്റ് ഒന്ന് ഒന്ന് മൈൻഡിൽ വെക്കുക. ഈ റോഡ് ബൈപ്പാസ് തുറന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് മമ്മാലിപ്പടി ഇവിടുന്ന് you turn ചെയ്യണം. സ്ട്രൈറ്റ് you turn ചെയ്തിട്ട് പിന്നെ നമ്മൾ തൃശ്ശൂർ റോട്ടിലേക്ക് അല്ല, കോഴിക്കോട് റോട്ടിലേക്ക് തന്നെ കയറിയിട്ട് കോഴിക്കോട് റോഡിൽ ഹൈവേമയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വീണ്ടും you turn ചെയ്യുക. You turn ചെയ്ത് റിവേഴ്സ് അങ്ങോട്ട് തന്നെ പോവുക. അപ്പോൾ നേരെ നമുക്ക് എവിടെ എത്തും? ചെനക്കൽ പോയി ഇറങ്ങാം. റോഡ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല, ഭാഗികമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷെ അതിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ അതേ ഒരു മാർഗമുള്ളൂ. ഇതാ ബോർഡ് കണ്ട, Tirur Malappuram, Tirur right, Malappuram Kottakkal left. ഇനി ഞാൻ പോണതൊന്ന് ശ്രദ്ധിച്ചട്ടാ. ഇവിടെ മണിക്കൂറുകളായി ഇങ്ങനെ കെട്ടിക്കിടക്കണത്. ഇത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന തിരൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും അവിടെ നിർത്തി കൊടുക്കൂല. അവർ ബ്ലോക്ക് ചെയ്ത് ഹൈവേ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ കണ്ടീഷനിലായിട്ട് പോണത്. അതിൻ്റെ ഇടയിൽ ഇതാ റോട്ടിൽ കുറേ ആൾക്കാർ സമരവും കൊടിയൊക്കെ ആയിട്ട് വേറെ. എന്താ കഥ, എവിടേക്കാണ് പോണത്? പെട്രോൾ ഡീസൽ ജിയോ പമ്പിൽ ചങ്കുവട്ടിയിൽ ഒരു രൂപ കുറവുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് പെട്രോൾ പമ്പ് ഇട്ടാ. നല്ല വലിയൊരു ബോർഡൊക്കെ വെച്ചിരുന്നു, ഒരു രൂപ കുറവുള്ളത്. Okay, Jio Jio Jio. Service റോഡൊക്കെ സൂപ്പറാക്കി കേട്ടോ. മൊത്തം സർവീസ് റോഡുകൾ ടാറിങ് ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് ലെയറൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല സുഖമുണ്ട് ഇതിൽ കൂടെ ഓടിക്കാൻ. എന്തോ സമ്മേളനത്തിന്റെ എസ് കെ എസ് എഫിന്റെ സമ്മേളനമാണ് തോന്നുന്നുണ്ട്. തലേക്കെട്ടുകാരാണ് കൂടുതൽ.
ഓക്കേ, വന്ന് വന്ന് നമ്മള് മമ്മാലിപ്പടി എത്തിയിട്ടാ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്. പക്ഷെ നമുക്ക് കോട്ടക്കൽ ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ രണ്ടത്താണി നിലവിലിപ്പോ പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മള് ലെഫ്റ്റ് പോവില്ല, നമ്മളിവിടെ you turn അടിക്കാൻ പോവാണ്. ഓക്കെ, you turn അടിച്ച് നമ്മൾ വീണ്ടും കോഴിക്കോട് തന്നെ പോകണം. കോഴിക്കോട് ഭാഗത്തേക്ക് തന്നെ നമ്മൾ പോകണം കേട്ടാ. ഇവിടെ ഒരു വലിയ അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് you turn ചെയ്തിട്ട് വേണം പോവാൻ. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു സമ്മേളനം, ഒരു ജാഥ നടക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഓവറായിട്ട് തിരക്ക്. ഞാൻ യൂസ് ചെയ്യുന്ന ഈ സംഭവം നിങ്ങക്ക് സമയം ലാഭിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ അവിടെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യോ ചെയ്തിക്കണോ എന്താന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇതിന് മുമ്പേ ഒരു ടീംസ് ഇതെവിടെ നമ്മൾ നേരെ തിരിച്ച് കോഴിക്കോട് റോട്ടിലേക്ക് തന്നെ എത്തി. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ you turn ചെയ്യണം. ഇവിടെ you turn ചെയ്താൽ നമുക്ക് നേരെ അവിടെ പോകണ്ട. ആ ട്രാഫിക് ഉണ്ട് അവിടുത്തെ. ഇത് മൊത്തം ഈ ഈ ഒരൊറ്റ അണ്ടർപാസൊക്കെ ഉള്ള ട്രാഫിക്കാണ് ഇവിടെ. മമ്മാലിപ്പടി നമ്മളിപ്പോ തിരൂർ റോഡിന്റെ അടിയിലാണ് നിൽക്കുന്നത്. ഇത് ഞാൻ you turn ചെയ്ത് ഇപ്പൊ കണ്ട നേരെ ഇനി നമ്മൾക്ക് ഇവിടെ പോയി കയറാം. എന്റെ വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോവാണ്. ഇത് കോട്ടക്കൽ ബൈപ്പാസ് ആണ്. ഇത് തുറന്നു കൊടുത്തിട്ടില്ല, പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല, ഭാഗികമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷേ വാഹനങ്ങൾ ഇതിലൂടെ പോകുന്നു. ഓരോരുത്തരെ കണ്ടില്ലേ, ബി എം ഒക്കെ വെച്ച് റോട്ടിന്റെ സെന്ററിലിട്ടിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നു. അയ്യോ, കോട്ടക്കൽ ബൈപ്പാസിന്റെ നിലവിലെ ഒരു കളി, ഒരു സൈഡിൽ ഫുട്ബോൾ കളി, ഒരു സൈഡിൽ പച്ചപ്പ്, കൊക്കനട്ട്, തേങ്ങാക്കൊല കുലയിലാടുന്നു. ഇവിടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ ക്യാമറകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കട്ടെ. ഇവിടെ കൾവേർട്സിന്റെ കുറച്ച് പണികളുണ്ട്. ഇവിടെ ഒരു മൂന്നാല് കൾവേർട്സ് ഉണ്ട്. Main G M P main കൾവേർട്സിന്റെ പണികളുണ്ട്.
നമ്മളെ യൂസ് നമ്മള് നമ്മളെ ഫുദി ഫുദി ഇത് ചെനക്കല് സ്വാഗതമാട് ചെന്ന് കേറുട്ടാ. അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അയ്യോ, ഒരു ബസ് അതടിച്ച് മുന്നിൽ വരുന്നേ, നമ്മളേറ്റ് പോവോ? ഇതാണ് ഞാൻ ഗായ്സ് ചെനക്കൽ ചെനക്കൽ ബൈപ്പാസ് റോഡാണ്. കോട്ടക്കൽ ബൈപ്പാസിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപമാണിതാ. ഇവിടെ സർവീസ് റോഡ് കൊടുത്തിട്ടില്ല നമ്മളെ ഈ ബൈപ്പാസിലിട്ടാ. ഇത് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, രണ്ടേ പോയിന്റ് ആറ് എട്ട് കിലോമീറ്റർ ആണ് ഏകദേശം ഈ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ഏകദേശം രണ്ടര മീറ്ററോളം വലുപ്പമുള്ള ഒരു ബ്രിഡ്ജാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങളെ ഇനി ഇവിടെ പണി ചെയ്യാത്തുള്ളൂ. അപ്പൊ നമ്മള് എടരിക്കോട് കവർ ചെയ്തു, സ്വാഗതമാട് കവർ ചെയ്ത്, ഏ അതുപോലെ കോട്ടക്കൽ ടൗണ് കവർ ചെയ്തു. ഇനി കോട്ടക്കൽ എടരിക്കോടിനോടൊക്കെ bye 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 bye. ഇത് വേണ്ട. ഇപ്പൊ നമ്മളിവിടെ എത്തിച്ചിട്ടാ കോട്ടക്കൽ ബൈപ്പാസിൽ ഇവിടെ കുറച്ച് കരിമ്പാറകളുണ്ട്. ഈ പാറകൾ പൊട്ടിച്ച് ഇവര് ഇവര് പണ്ടും പതിനും പുറത്ത് അടിക്കണ. ഇത് കണ്ട ഫുള്ള് പാറ നിന്ന് പൊട്ടിക്കണ. എന്റെ കണക്കിലൊരു ഒന്നര മാസമായി ഇവര് അയിമല് തൂങ്ങിക്കിടക്കണ ആ കരിമ്പാറമ്മല്. ഈ കുറച്ച് അവര് മുന്നൂറ് മീറ്റർ സ്ഥലം മാത്രമുള്ളൂ ഇവിടെ ബാക്കിയുള്ള കേട്ടാ. ഏ റെഡിയാവാൻ. ഇതിപ്പോ ഞാൻ എവിടെ എത്തിയാരോ, ഇത് നമ്മളെ സ്വാഗതമാണ് ഇങ്ങോട്ട് തിരിയണ അവിടെ ചെനക്കന്ന് വന്നിട്ട് നമ്മള് you turn ചെയ്യണ ആ ബ്രിഡ്ജിന്റെ താഴത്തെ കൂടെയാണ് പോണത്. ഇപ്പൊ ഞാനിതാ നമ്മളെ ചെനക്കൽ ബൈപ്പാസിലെത്തി. മാഷാ അല്ലാ. ഏ ഭയങ്കര ടെക്നിക്കായിട്ടത്. ഇനി എനിക്ക് രണ്ടത്താണിയാണ് കയറാനുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ കയറുകയാണ്. ഇതാ ലിമിറ്റഡ് സ്റ്റോപ്പൊക്കെ വരുന്നത്. കോട്ടക്കൽ ബസ് സ്റ്റാൻഡിലേക്ക് കയറിയിട്ട് നമ്മള് ഏ നമ്മളിവിടെ എത്തി, ചെനക്കലെത്തി. ചെനക്കൽ നമ്മൾ ലെഫ്റ്റ് എടുത്ത് ഇവിടെ പെട്രോൾ പമ്പിന്റെ ഭാഗത്തോട്ട് കയറുകയാണ്. ഇതാണ് കോട്ടയ്ക്ക് പോണ പഴയ റോഡ്. അതാണ് നേരെ പോയാല് ഹൈവേ പുത്തനത്താണി. ഇവിടെ കയറണം. സർഹിന്ദ് നഗർക്കും അതുപോലെ തന്നെ രണ്ടത്താണി സർവീസ് റോഡ് ടൗണിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങണം. അതായത് ചെനക്കൽ ഓവർപാസിന്റെ മുകളിലൂടെ വേണം നമുക്ക് പോയ പോവാൻ. ഇപ്പൊ ഞാനിത് ചെനക്കൽ പെട്രോൾ സ്റ്റേഷന് മുമ്പിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് കോട്ടക്കൽ ടൗണിനെയും എടരിക്കോടിനൊക്കെ മറിച്ചിട്ട് നമ്മള് തിരിച്ച് ഞങ്ങള് രണ്ടത്താണി നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ചെനക്കല്. ഇവിടെ സർവീസ് റോഡിന്റെ പണികളൊക്കെ ഒന്ന് നടന്നിരുന്ന് കുറച്ച് ഭാഗങ്ങൾ. ഇതാണ് നമ്മളെ സമദാനി ചെനക്കല്, ഏറ്റവും വലിയ ഓവർപാസ്സാണ്. സമദാനിയായ എം പി ആയതുകൊണ്ടാണ് തോന്നുന്നത് ഇവിടെ അത്രയും വലിയ ഒരു ഓവർപാസ് ഇവിടെ വരാനുണ്ടായ കാരണം. ഇതെന്താണ് പണി? റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ ടാറിങ് നടക്കണം, റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിവേഴ്സ് പോവാ. ഗായ്സ്, ഇത് കണ്ട ഫുള്ള് ടാർ ചെയ്തിട്ടാ അണ്ടർപാസ് ഒക്കെ കാണണ്ട. റിവേഴ്സ് റോഡൊക്കെ ഇതാ സൂപ്പർ ആക്കിട്ടാ ടാർ ചെയ്ത് സൂപ്പർ. ഇവിടെ ഇതാ നമ്മളെ ലൈറ്റിന്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ട്രാൻസ്ഫോമർ. ഈ സർവീസ് റോഡൊക്കെ കറുത്തിട്ട് ഫുൾ റബ്ബറൈസ്ഡ് പഴയ ഹൈവേന്റെ വീതി അയക്കണം. രണ്ടത്താണി നമ്മളെ നാഷ് നാറ്റീവ് പ്ലേസ്, ഞങ്ങളെ ഹോം ടൗൺ എത്തി. ഇവിടെ നമ്മളെ ഈ കൽവെട്ടിന്റെ ഇവിടെ ഇങ്ങനെ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട് കേട്ടാ. ഒരു ചാട്ടുണ്ടായിരുന്നു, വെള്ളം നിന്ന് വെള്ളക്കെട്ടുണ്ടായിരുന്നു, അതൊക്കെ ടാറിങ്ങില് പരിഹരിച്ചിക്കണ്. ഇതാ കണ്ടില്ലേ, നമ്മളെ ബസ് സ്റ്റോപ്പാണത്. ഇവിടെ ഒരു നമ്മൾ നമ്മളെ റോട്ടിക്ക് പോണ ഈ ഒരു ഭാഗം മാത്രം ഒരു
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കോട്ടക്കൽ ബൈപ്പാസിലൂടെയുള്ള യാത്ര നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.
Randathani പൂവഞ്ചന വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. റോഡ് കണ്ടില്ല, പുതിയത് ഇപ്പൊ ടാറ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ടാറിങ്. ഇവിടെ മാത്രം കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ.